അസ്സലാമു അലൈക്കും, നമസ്കാരം. CNS Manjeri എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ കാണുന്ന ഒരു പലചരക്ക് കടയാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൽ പലചരക്കുണ്ട്, അതുപോലെ പച്ചക്കറി ഉണ്ട്, ബേക്കറി ഐറ്റംസ് ഉണ്ട്, പിന്നെ നോട്ട് പുസ്തകം, അങ്ങനെയുള്ള നോട്ട് പുസ്തകം, പേന, അങ്ങനെയുള്ള എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ളൊരു കടയാണ്. കൂൾ ബാർ ഐറ്റംസ് ഉണ്ട്. ഇതിൽ രണ്ട് ഷട്ടർ റൂമാണ്. രണ്ട് ഷട്ടർ റൂമിന് പുറമെ ഇവർ പുറത്തേക്ക് ഗ്രില്ലെല്ലാം വെച്ചിട്ട് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. പുറത്തേക്കും ഇറക്കിയിട്ടുണ്ട്, കെട്ടി ഇറക്കിയിട്ടുണ്ട്. ഉൾഭാഗം ഷീറ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അത്യാവശ്യം നല്ലൊരു ഏരിയ ഉണ്ട്, ഒരുപാട് ഏരിയ ഉണ്ട് ഈ രണ്ട് റൂം. പിന്നെ നമ്മൾക്കിപ്പോൾ ഇതിൽ കുറച്ച് നമ്മൾക്കിത് കാണുമ്പോൾ കുറച്ച് സാധനങ്ങൾ ഷോർട്ട് തോന്നുന്നുണ്ട്. സാധനങ്ങൾ റാക്കൊക്കെ ഒന്നും കൂടെ ഫില്ല് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നും കൂടെ നല്ല കച്ചവടം കിട്ടുന്നൊരു ഏരിയ ആണെന്ന് ഇവർ പറയുന്നത്. ഇതിൽ മാസത്തിൽ 5000 രൂപ മാസത്തിൽ വാടക ഉണ്ട് ഇതിന്, ഈ രണ്ട് റൂമിനും കൂടെ വാടക. അപ്പോൾ നമ്മൾ ഈ പലചരക്ക് ബിൽഡിംഗ് അടക്കമല്ല കേട്ടോ കച്ചവടം, ബിൽഡിംഗ് ഇല്ല. ഈ രണ്ട് ഷട്ടർ റൂം, ഈ കാണുന്ന ഈ ഒരു പലചരക്ക് കടയാണ് കച്ചവടം. അത് ബിൽഡിങ് വേറെ ആളതാണ്. നമ്മൾ റേറ്റ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മാസം വാടകയ്ക്കാണ് അതിൽ നിൽക്കുന്നത്. ഈ ഉള്ള സാധനങ്ങൾ മൊത്തം വിലക്കെട്ടിക്കാണ്ട് അത് നമ്മൾ വാങ്ങുന്നു. അങ്ങനെയാണ് കച്ചവടം. അല്ലാതെ മൊത്തം ബിൽഡിംഗ് അടക്കമുള്ള കച്ചവടമല്ല, ഈ ഒരു പലചരക്ക് കച്ചവടം മാത്രം. 5000 രൂപ മാസം വാടകയുണ്ട്. പിന്നെ ഈ കാണുന്ന റാക്കിലൊക്കെ കാണുന്നതിന് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ വില കെട്ടിയിട്ട് ഇതിൻ്റെ എല്ലാം സംസാരിച്ചിട്ട് നിങ്ങൾ തന്നെ ക്ലിയർ ചെയ്യണം. ഞാനിതിൽ അവരുടെ ഓണറിൻ്റെ, ഈ ഒരു ഷോപ്പിൻ്റെ ഉടമസ്ഥൻ്റെ നമ്പറാണ് വെക്കുന്നത്. 10,000 രൂപ വരെ ഡെയിലി കച്ചവടം നടക്കുന്നുണ്ട് എന്നുള്ളതാണ് ഈ ഒരു ഉടമസ്ഥൻ പറയുന്നത്. മൂന്ന് ഭാഗത്തായിട്ട് ഒരു മൂന്നും കൂടിയ ജംഗ്ഷനാണ്. മുസ്ലിയാരങ്ങാടിയാണത്. മുസ്ലിയാരങ്ങാടി 20-ാം മൈൽ, 20-ാം മൈൽ Vellataprayi road എന്ന് പറയുന്ന സ്ഥലം. അതായത് മെയിൻ റബ്ബറൈസ്ഡ് റോട്ടിൽ നിന്ന് 300 മീറ്റർ ദൂരപരിധി മാത്രമാണുള്ളത്. അപ്പോൾ ഇത് നേരിട്ട് നിങ്ങൾ പോയി നേരിട്ട് കണ്ടിട്ട് ഇതിൻ്റെ വിലയും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ ഡിസൈഡ് ചെയ്തിട്ട് നേരിട്ട് ഡിസ്കസ് ചെയ്തിട്ട് ഇതിൻ്റെ ഓണറുമായിട്ട് നേരിട്ട് സംസാരിക്കാം. അപ്പോൾ അവരുടെ നമ്പർ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. ഇത് ഈ ഒരു പലചരക്കുകാരുടെ മുതലാളിയുടെ നമ്പറാണ്. അപ്പോൾ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. നിരവധി വീടുകളും സ്ഥലങ്ങളും നമ്മുടെ ചാനലിലൂടെ നിങ്ങൾക്ക് കാണാം. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. ഓക്കെ.